നമസ്കാരം, ഞാൻ ഡോക്ടർ മീന കൃഷ്ണൻ, ഇടപ്പഴഞ്ഞിയിലെ SK ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. വൈറ്റമിൻ ഡി ഡ്രോപ്സ് എല്ലാ കുഞ്ഞുങ്ങൾക്കും വീട്ടിൽ പ്രസവിച്ച് വീട്ടിൽ പോകുമ്പോഴത്തേക്കും ആദ്യത്തെ ഒരു വർഷം എല്ലാ ദിവസവും നൽകണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്ത് വീട്ടിൽ വിടാറുണ്ട്. ഇനി ഫസ്റ്റ് ബർത്ത്ഡേ കഴിയുമ്പോൾ വൈറ്റമിൻ ഡി തുടരണോ വേണ്ടയോ? വൈറ്റമിൻ ഡി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഭക്ഷണത്തിലെ കാൽഷ്യം കുടലിൽ നിന്ന് അബ്സോർബ് ചെയ്ത് പല്ലിൻ്റെയും എല്ലിൻ്റെയും ബലം കൂട്ടുന്നു. പിന്നെ മറ്റ് കാൽഷ്യത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വൈറ്റമിൻ ഡി വേണം. വൈറ്റമിൻ ഡി ഉണ്ടായാലേ കാൽഷ്യം ഉള്ളൂ. കാൽഷ്യം കിട്ടിയാൽ മാത്രമേ ഞരമ്പുകൾ പ്രവർത്തിക്കൂ. ബ്രെയിനിൻ്റെ വളർച്ചയ്ക്കാണെങ്കിലും ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിനാണെങ്കിലും മസിലിൻ്റെ പ്രവർത്തനത്തിനാണെങ്കിലും ഇമ്മ്യൂണിറ്റി പ്രവർത്തനത്തിനാണെങ്കിലും നമ്മുടെ മാനസികാരോഗ്യം, ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷനിങ്ങും കാൽഷ്യം വേണം. കാൽഷ്യം കിട്ടണമെങ്കിൽ വൈറ്റമിൻ ഡി വേണം. അപ്പോൾ വൈറ്റമിൻ ഡി നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ആഹാരത്തിലൂടെ വൈറ്റമിൻ ഡിയുടെ മുന്നോടികളായിട്ടുള്ള കെമിക്കൽസ് നമുക്ക് കിട്ടും. അത് ത്വക്കിൽ, സ്കിന്നിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. സൂര്യപ്രകാശം ത്വക്കിൽ വീഴുമ്പോഴാണ് അത് ആക്റ്റീവായിട്ടുള്ള വൈറ്റമിൻ ഡി ആകുകയും ഈ പറയുന്ന കാൽഷ്യം അബ്സോർപ്ഷൻ കുടലിൽ നിന്ന് നടക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സൺലൈറ്റ്, സൂര്യപ്രകാശം നമ്മളുടെ കുട്ടികൾക്ക് ലഭിക്കുന്നുണ്ടോ? ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഏതായാലും ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? അവർ നടക്കാനുള്ള പ്രായമായില്ലല്ലോ. അപ്പോൾ അവർ മിക്കവാറും വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. ഒരു വയസ്സ് കഴിയുമ്പോൾ കുട്ടി നടക്കാൻ തുടങ്ങുന്നു. നമ്മളുടെ നാട്ടിൽ വെയിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർ വെയിലത്തിറങ്ങി ഓടുന്നു. കൊച്ച് നിക്കറോ കൊച്ചു ഉടുപ്പോ ഇട്ട് നടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ സൂര്യപ്രകാശം വീഴുകയും അവർക്ക് വൈറ്റമിൻ ഡി അന്ന് മുതൽ കിട്ടിത്തുടങ്ങുന്നു എന്ന് നമ്മൾ അനുമാനിക്കുന്നു. പക്ഷേ വാസ്തവം എന്താണ്? ഒരു വയസ്സായാലും 2 വയസ്സായാലും 3 വയസ്സായാലും നമ്മളുടെ കുട്ടികളെല്ലാവരും തന്നെയും വീട്ടിനുള്ളിൽ, വണ്ടിക്കുള്ളിൽ, സ്കൂളിനുള്ളിൽ ഷീറ്റിട്ട പ്ലേ ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് സൺലൈറ്റ്, സൂര്യപ്രകാശത്ത് കളിക്കാത്ത കുട്ടികളാണ് എങ്കിൽ വൈറ്റമിൻ ഡി എല്ലാ കാലവും വേണം. ഇപ്പോൾ കുട്ടികളെ പറ്റി പറയുന്നതിൻ്റെ കൂട്ടത്തിൽ രക്ഷിതാക്കളെക്കുറിച്ചും പറയാം. ഇവരുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും എത്ര വെയിൽ കൊള്ളുന്നുണ്ട്. കുറച്ച് പേര് കോൺട്രാക്ടർമാർ അല്ലെങ്കിൽ ഇറങ്ങി നടക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അതും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണിയിട്ടല്ലേ ഇറങ്ങുന്നത്. ഫുൾ സ്ലീവ്സ് ഷർട്ടും പാൻറ്റും സോക്സും ഇട്ട് കഴിഞ്ഞാൽ മുഖത്തും കൊച്ചു കൈകളിലും മാത്രം വെയിൽ വീണത് കൊണ്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ കൊച്ചു ബനിയനും നിക്കറും ഇട്ട് നമ്മൾ സൺബാത്ത് ചെയ്യുന്നത് പോലെ വെയിലത്ത് ഒരു 10 മണി മുതൽ, രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണിക്കകമുള്ള ചൂടുള്ള വെയിലാണ് അൾട്രാ വയലറ്റ് റേസ് സ്കിന്നിൽ വീഴുമ്പോഴാണ് വൈറ്റമിൻ ഡി ആക്ടിവേറ്റ് ആകുന്നത്. അപ്പോൾ ഈ രശ്മികൾ തന്നെയാണ് ക്യാൻസർ ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ 5-6 മണിക്കൂർ നിൽക്കാനല്ല പറയുന്നത്. ആകെ 20 മിനിറ്റ് ആഴ്ചയിൽ 5 ദിവസമെങ്കിലും സൺലൈറ്റ് സ്കിന്നിൽ വീഴാമെങ്കിൽ വൈറ്റമിൻ ഡി ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കും. അല്ലാത്ത പക്ഷം മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും അതാത് പ്രായത്തിനനുസരിച്ചുള്ള ഡോസിലുള്ള വൈറ്റമിൻ ഡി ഡെയിലി ഉപയോഗിക്കുന്നതാണ് എല്ലിൻ്റെയും പല്ലിൻ്റെയും ശരീരത്തിൽ മൊത്തത്തിനുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി ഒന്നുകിൽ മരുന്നായിട്ട് കഴിക്കുകയോ ഡെയിലി ഒരു 20 മിനിറ്റ്സ് വെയിലത്ത് നിൽക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയോ വേണം.